Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 11-ാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 34 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാർ അധ്യായം 21-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25 വാക്യങ്ങൾ. ചോദ്യം 2. ന്യായാധിപന്മാർ അധ്യായം 21-ന്റെ ശീർഷകം എന്ത്? ഉത്തരം ബെഞ്ചമിന്റെ നിലനിൽപ്പ്. ചോദ്യം 3. നമ്മിലാരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ലെന്ന് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത് എവിടെ വെച്ചാണ്? ഉത്തരം മിസ്പായിൽ. ചോദ്യം 4. നമ്മുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്നാണ് ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. ചോദ്യം 5. ഇസ്രായേൽ ജനം ബെഥേലിൽ വന്ന സായാഹ്നം വരെ ദൈവസന്നിധിയിൽ എന്തു ചെയ്തുവെന്നാണ് ന്യായാധിപന്മാർ 21:2 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞു. ചോദ്യം 6. ഇസ്രായേൽ ജനം സായാഹ്നം വരെ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരം ബെഥേലിൽ ദൈവസന്നിധിയിൽ. ചോദ്യം 7. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, ഇസ്രായേലിൽ ഡാഷ് ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? പൂരിപ്പിക്കുക. ഉത്തരം ഒരു ഗോത്രം. ചോദ്യം 8. ന്യായാധിപന്മാർ 21:5 അനുസരിച്ച് ഇസ്രായേൽക്കാർ തിരക്കിയത് എന്താണ്?
ഉത്തരം കർത്താവിന്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന്. ചോദ്യം 9. Nyayadhipanmar 21:5 അനുസരിച്ച് ആരെ കൊന്നുകളയണമെന്നാണ് ഇസ്രായേൽ ജനം ദൃഢപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം മിസ്പായിൽ കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ. ചോദ്യം 10. തങ്ങളുടെ ഡാഷ് ബെഞ്ചമിനോട് ഇസ്രായേലിന് അനുകമ്പ തോന്നി. പൂരിപ്പിക്കുക. ഉത്തരം സഹോദര ഗോത്രമായ. ചോദ്യം 11. ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് എന്ത് ലഭിക്കുന്നതിനെ പറ്റിയാണ് ഇസ്രായേൽക്കാർ ആലോചിച്ചത്? ഉത്തരം ഭാര്യമാർ. ചോദ്യം 12. മിസ്പായിലെ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്നുള്ളവർ. ചോദ്യം 13. ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ ഡാഷ് നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. പൂരിപ്പിക്കുക. ഉത്തരം യാബേഷ് ഗിലെയാദിലെ. ചോദ്യം 14. മിസ്പായിൽ സമ്മേളിച്ച സമൂഹം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കാൻ നിയോഗിച്ചത് ആരെയാണ്? ഉത്തരം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ. ചോദ്യം 15. മിസ്പായിൽ സമ്മേളിച്ച സമൂഹം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ നിയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കാൻ. ചോദ്യം 16. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ എന്തുണ്ടായിരുന്നുവെന്നാണ് Nyayadhipanmar 21:11 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 കന്യകമാർ. ചോദ്യം 17. യാബേഷ് ഗിലെയാദിലെ കന്യകമാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. ചോദ്യം 18. അപ്പോൾ സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് ഡാഷ് ഇൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി. പൂരിപ്പിക്കുക. ഉത്തരം റിമ്മോൺ പാറയിൽ. ചോദ്യം 19. റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നതായി പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഏതു ഭാഗത്താണ്? ഉത്തരം Nyayadhipanmar 21:14. ചോദ്യം 20. Nyayadhipanmar 21:14 അനുസരിച്ച് യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച ആ സ്ത്രീകളെ അവർ എന്താണ് ചെയ്തത്?
ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി കൊടുത്തു. ചോദ്യം 21. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് എന്ത് സൃഷ്ടിച്ചുവെന്നാണ് Nyayadhipanmar 21:15 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഒരു വിടവ്. ചോദ്യം 22. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചുവെന്നാണ് Nyayadhipanmar 21:15 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നി. ചോദ്യം 23. ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം 24. ബെഞ്ചമിൻ ഗോത്രത്തിൽ എന്തു സംഭവിച്ചല്ലോ എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം സ്ത്രീകൾ അറ്റുപോയല്ലോ. ചോദ്യം 25. ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരവകാശം വേണമല്ലോ എന്ന് ശ്രേഷ്ഠന്മാർ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ. ചോദ്യം 26. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് എന്ത് വേണമല്ലോ എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ഒരവകാശം. ചോദ്യം 27. ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ എന്ത് സംഭവിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തത്? ഉത്തരം ശപിക്കപ്പെട്ടവനായിരിക്കും. ചോദ്യം 28. അവർ പറഞ്ഞു, ബെഥേലിന് വടക്കും ബെഥേലിൽ നിന്ന് ഷെക്കെമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനയ്ക്ക് തെക്കുമുള്ള ഡാഷിൽ കർത്താവിന്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുണ്ടല്ലോ, പൂരിപ്പിക്കുക. ഉത്തരം ഷീലോയിൽ. ചോദ്യം 29. ഷീലോയിൽ വർഷം തോറും എന്താഘോഷിക്കാറുണ്ടല്ലോ എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം കർത്താവിന്റെ ഉത്സവം. ചോദ്യം 30. നിങ്ങൾ എവിടെ പതിയിരിക്കുവാനാണ് ബെഞ്ചമിൻകാരോട് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ. ചോദ്യം 31. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ ഡാഷിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി, പൂരിപ്പിക്കുക. ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. ചോദ്യം 32. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തനും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു. അധ്യായവും വാക്യവും പറയുക.
ഉത്തരം Nyayadhipanmar 21:25. ചോദ്യം 33. Nyayadhipanmar 21:25 സമാനമായ മറ്റൊരു വാക്യമേത്? ഉത്തരം ന്യായാധിപന്മാർ 17:6. ചോദ്യം 34. നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയ ബെഞ്ചമിൻ ഗോത്രജർ എവിടെ ചെന്നാണ് വസിച്ചത്? ഉത്തരം തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 11-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.